വടക്കു പടിഞ്ഞാറൻ സ്പെയിനിലെ സമോറ നഗരത്തിൽ കാർ അപകടത്തിൽപ്പെട്ടാണ് ജോട്ടയും സഹോദരനും മരിച്ചത്. സഹതാരങ്ങളും ആരാധകരുമടക്കം അനേകായിരം പേരാണ് അവിശ്വസനീയമായ ഈ വാർത്ത പങ്കിട്ട് തങ്ങളുടെ നൊമ്പരം കുറിച്ചത്. അതിലേറ്റവും ഹൃദയസ്പർശിയായി തോന്നിയത് portugal ദേശീയ ടീമിലെ തന്റെ സഹതാരം ഡിയോഗോ ജോട്ടയുടെ വിയോഗം വിശ്വസിക്കാനാവുന്നില്ലെന്ന് Cristiano Ronaldo അതിവൈകാരികമായി കുറിച്ച വാക്കുകളാണ്. അടുത്ത കാലത്തുകൂടി ഒരുമിച്ച് കളിച്ച സഹതാരത്തിന്റെ വിയോഗം വിശ്വസിക്കാനാവുന്നില്ലെന്നും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും Cristiano Ronaldo സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ഇത് ശരിക്കും അർത്ഥശൂന്യമാണ്, വിശ്വസിക്കാനാവാത്തതാണ്. ഈ അടുത്തും ദേശീയ ടീമിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ഈ അടുത്താണ് നിങ്ങൾ വിവാഹിതനായത്. ഡിയോഗോ, നിങ്ങളുടെ കുടുംബത്തിനും ഭാര്യയ്ക്കും കുട്ടികൾക്കും ഈ ലോകത്തിലെ എല്ലാ ശക്തിയും നേരുന്നു. നിങ്ങളെല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട ഡിയോഗോ, ആന്ദ്രേ, സമാധാനത്തോടെ വിശ്രമിക്കൂ. ഞങ്ങളെല്ലാവരും നിങ്ങളെ മിസ് ചെയ്യും. സ്പെയിനിലെ സമോറയിലുണ്ടായ കാർ അപകടത്തിൽ ജോട്ടയും സഹോദരൻ ആന്ദ്രേ സിൽവയും മരണപ്പെട്ടതിന് ശേഷം ഇരുവർക്കും അനുശോചനം രേഖപ്പെടുത്തി Cristiano Ronaldo സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വാക്കുകളാണിത്. സ്പാനിഷ് പ്രവിശ്യയായ സമോറയിൽ പ്രാദേശിക സമയം രാത്രി 12:30-ഓടെയാണ് ഡിയോഗോ ജോട്ട ഓടിച്ചിരുന്ന ലംബോർഗിനി കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. മറ്റൊരു കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാറിന്റെ ടയർ പൊട്ടിത്തെറിക്കുകയും പിന്നാലെ റോഡിൽ നിന്ന് തെന്നിമാറിയ കാറിന് തീപിടിക്കുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കത്തിക്കൊണ്ടിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടുകയെന്നത് ഏറെക്കുറെ അസാധ്യമായിരുന്നതിനാൽ ഇരുവരുടെയും ജീവനെടുക്കുന്ന ഒരു വലിയ ദുരന്തമായി അത് മാറി. അപകടത്തിന് പിന്നാലെ സ്പാനിഷ് സിവിൽ ഗാർഡും സമോറയിലെ അഗ്നിസുരക്ഷാ സേനയും വൈദ്യസംഘവും എത്തിയെങ്കിലും താരങ്ങളുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇംഗ്ലീഷ് premier league ഇൽ ലിവർപൂളിന്റെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച ജോട്ട നേഷൻസ് ലീഗ് ഫൈനലിൽ സ്പെയിനിനെ തകർത്ത് കിരീടം ചൂടിയ portugal ദേശീയ ടീമിലും അംഗമായിരുന്നു. 5 ദിവസം മുമ്പാണ് ജോട്ടയുടെ വിവാഹം കഴിഞ്ഞത്. ദീർഘകാല പങ്കാളിയായിരുന്ന റൂട്ട് കർഡോസയെയാണ് ജോട്ട വിവാഹം കഴിച്ചത്. ഇരുവർക്കും 3 കുട്ടികളുമുണ്ട്. സഹോദരനായ ആന്ദ്രേ സിൽവ പോർച്ചുഗീസ് രണ്ടാം നിര ക്ലബായ പെനേഫിയേലിന്റെ താരമാണ്. ഇരുവരുടെയും വിയോഗം യൂറോപ്യൻ football ഇന് കനത്ത നഷ്ടമാണ്.